നെടുങ്കണ്ട മുണ്ടിയരുമയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന വ്യാപക മോഷണത്തിൽ നിർണായക കണ്ടെത്തലുമായി പോലീസ് മോഷണം നടത്തിയത് ഒരാൾ മാത്രമാണെന്ന് സിസിടിവി ദൃശ്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി ആദ്യം ആറോളം ആളുകൾ ഉണ്ടെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം അധികമായി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളവർ മേഖലയിൽ നടക്കുന്ന റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന് സ്ഥിരീകരിച്ചു ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് നാട്ടുകാരെയും പോലീസിനെയും വരച്ചത് ദൃശ്യങ്ങളിൽ ആറോളം ആളുകൾ ഉണ്ട് എന്നാൽ ഇവരുടെ മുഖം വ്യക്തമല്ല താനും ഇതോടുകൂടി മോഷണ സംഘത്തിൽ ആറോളം ആളുകൾ ഉണ്ടെന്നായി പ്രാഥമിക നിഗമനം മോഷണം നടന്ന കടകളിൽ നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകി ഇതിനോടൊപ്പം രാത്രിയിൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെയും ചോദ്യം ചെയ്തു ഇതോടുകൂടിയാണ് മോഷണം നടത്തിയത് ഒരാളാണെന്ന കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിയത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളാണ് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണശ്രമവും മോഷണവും നടത്തിയത് മേഖലയിലെ പത്തോളം സ്ഥാപനങ്ങളിൽ ശ്രമം നടന്നിരുന്നു നാല് സ്ഥാപനങ്ങളിൽ നിന്ന് പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷ്ടിച്ചു സമീപ പ്രദേശങ്ങളിൽ മുമ്പ് നടന്നിട്ടുള്ള മോഷണക്കേസുകളിലെ പ്രതികളെക്കുറിച്ചടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ് കൂടുതൽ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്